അപ്പോൾ നമ്മൾ തറവാട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോയ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് കസ്റ്റാർഡ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സമൂസക്കുള്ള മസാല റെഡിയാക്കിയിട്ടുണ്ട്. പൊക്കോടക്കവിടെ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി ഓരോ പണികളൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ പണികളൊക്കെ പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ ഒന്നിച്ച് പരിപാടി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ, എല്ലാവർക്കും ഓരോ പണികളാണെങ്കിൽ പെട്ടെന്ന് പണികളൊക്കെ തീരും. അപ്പോൾ അല്ലാതെ ക്ഷീണമൊന്നും അറിയില്ല. റംസാനൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ, നമ്മളൊരു വീട്ടിൽ തുറക്കാനൊക്കെ പോകുമ്പോൾ എല്ലാവരും കൂടി പരിപാടികളൊക്കെ ഒരുക്കി വെക്കലാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ബീഫ് ബിരിയാണിക്കുള്ള മസാലയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ തന്നെ പോന്നു കേട്ടോ. കാരണം മക്കളൊക്കെ സ്കൂളിലേക്ക് പോയി, അവർ വിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ട്. പിന്നെ അവരൊക്കെ വന്ന് അവരെ മേലഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതാ ബീഫിന്റെ മസാല അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ പറയുക, ബിരിയാണിക്കുള്ള ഉള്ളി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മൂപ്പിച്ച് വെക്കലും ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ കസ്റ്റാർഡ് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഒരു റെസിപ്പി ചെയ്തിരുന്നു കസ്റ്റാർഡ് ജ്യൂസിന്റെ. അപ്പോൾ അത് നല്ല അടിപൊളി ജ്യൂസ് തന്നെയുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമുക്ക് ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ട്രൈ ആക്കിക്കോളി. പിന്നെ അതാ സമൂസ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ പക്കോട റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ എന്താണ് മുന്തിരി കൊണ്ട് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിക്കുന്നത്. പിന്നെ ചിക്കന് ഫ്രൈ ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ചെയ്താൽ നോമ്പ് തുറക്കാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കലാണ്. പിന്നെ എല്ലാവരും കൂടി അൽഹംദുലില്ലാ നമ്മൾ നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഇങ്ങനെ നോമ്പ് തുറക്കുമ്പോൾ അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലേ. അപ്പോൾ കുടുംബം നമ്മളിങ്ങനെ ഒന്നിച്ച് കൂടുമ്പോഴും ഓരോ ചെറിയ പരിപാടിയാണെങ്കിലും ഒന്നിച്ച് കഴിക്കുന്നതൊക്കെ നല്ല അടിപൊളിയും സന്തോഷവും റാഹത്തും തന്നെയാണ് അല്ലേ. അപ്പോൾ ആ തറവാട്ടിൽ അൽഹംദുലില്ലാ കൂടിയിരുന്നിട്ട് ആദ്യത്തെ റമദാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് റാഹത്തായിട്ട് ഇതാ നോമ്പ് തുറക്കെ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ ജ്യൂസും സമൂസയും ഫ്രൂട്ട്സും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ബാങ്ക് കൊടുക്കാനായി പിന്നെ എല്ലാവരും അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ഒന്നിച്ചിരിക്കാന്ന് വെച്ചിട്ട് സ്റ്റൂളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആ ടേബിളുമ്പോൾ തന്നെ അങ്ങോട്ട് ഇരിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ദാ ഇന്നത്തെ നോമ്പ് തുറ അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
അങ്ങനെ ഇതാ നമ്മളിൽ നിന്നും ഓരോ നോമ്പും ഇങ്ങനെ വിട്ടു പോവുകയാണല്ലേ. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാവർക്കും നല്ല നോമ്പും നല്ല ദിവസങ്ങളും വന്ന് ചേരട്ടേന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.